ഇറങ്ങി പോടി അവിടുന്ന്. അവള് ബന്ധത്തിന്റെ പേര് പറഞ്ഞ കേറി വന്നിരിക്കുന്നു. അച്ഛനമ്മയും പോയി കഴിഞ്ഞാ അതോടെ കഴിഞ്ഞു. ഇനി ആങ്ങളെയാണ് തറവാടാണ് പറഞ്ഞിട്ട് ഇങ്ങോട്ടങ്ങനെ കേറി വന്നാണ്ടല്ലോ.
ഇതാരാ രാവിലെ തന്നെ? ആ ചേച്ചി. ആ അഞ്ചു ആയിരുന്നോ? വാ മോളെ. ഓ, എന്തിനാണോ ദൈവമേ രാവിലെ തന്നെ കെട്ടെടുത്തിരിക്കുന്നു. മോനും രാഹുലൊന്നും വന്നില്ലേ? ഇല്ല ചേച്ചി, ഇന്ന് സൺഡേ ആയിട്ട് മോൻ അവിടെ അടുത്തൊരു കരാട്ടെ ക്ലാസ് ഉണ്ട്. ഏട്ടനും കുഞ്ഞും കൂടെ അങ്ങോട്ട് പോയിരിക്കുക. അല്ല ചേച്ചി, ഏട്ടൻ അവിടെ ഇല്ലേ? നേരത്തെ ഓഫീസിൽ ഒരു കോള് വന്നുകൊണ്ട് ഫോൺ കൊടുത്ത് മേലെ പോയതാ. അതെ, നിങ്ങളുടെ പെങ്ങള് വന്നിട്ടുണ്ട്. വേണ്ട ചേച്ചി, ഞാൻ മേലെ പോയി കണ്ടോളാം. ഇവിടെ എന്തിനാ രാവിലെ തന്നെ കുറ്റിയും പറിച്ച് വന്നിരിക്കുന്നത്? ആ മനുഷ്യനാണെങ്കിൽ ഒരു വിവരമില്ലാത്തതാ. ഞാൻ പോയില്ലെങ്കിൽ ശരിയാവില്ല.
ഇല്ലല്ലില്ല, ആ റേറ്റ് ഒന്നും ഉറപ്പിക്കാൻ പറ്റില്ലേ. നിങ്ങൾ പറഞ്ഞ വിലയൊന്നും ആ സ്ഥലത്തിനില്ല. പിന്നെ അല്ലാണ്ട് ആ മാർക്കറ്റ് എനിക്കറിയുന്നല്ലേ. ഞാൻ പറഞ്ഞാലാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം കച്ചവടം. നിങ്ങൾ മൂ ഓ, ഓ, ഞാൻ ഒരു അഞ്ചു മിനിറ്റ് ആയിട്ട് വിളിക്കാം. ആ ശരി. നീ എന്താ പറയണ്ടെന്ന്?
ഏയ് ഒന്നുമില്ല ഏട്ടാ, മൂന്നാല് മാസമല്ലേ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. പിന്നെ ഞായറാഴ്ച അല്ലേ നിങ്ങൾക്ക് രണ്ടാൾക്കും ലീവുള്ളൂ. വെറുതെ കാണാൻ വേണ്ടി ഇറങ്ങിയതാ.
ആ അത് ശരി. നീ പറയാണ്ടെന്നപ്പോഴേ ഞാനങ്ങ് മേടിച്ചു. അല്ല, ഒറ്റയ്ക്കാ വന്നേ? അളിയൻ വന്നില്ലേ?
ഇല്ല, ഞാൻ ഒറ്റയ്ക്കാ വന്ന്.
എടോ, നീ ഇവിടെ ഒരു ചായ എടുത്ത് കൊടുക്ക്.
വേണ്ട ഏട്ടാ, ഞാൻ ഇപ്പൊ കുടിച്ചിട്ടാ വന്ന്. പിന്നെ അവിടെ എല്ലാവർക്കും സുഖല്ലേ അഞ്ജു? ആ എല്ലാരും സുഖമായിരിക്കുന്നു ചേച്ചി. ഏട്ടൻ പുതിയ കാർ വാങ്ങിച്ചു അല്ലേ?
ആ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു അല്ലേ? ഒരു മാസമായിട്ടില്ല എടുത്തിട്ട്.
ഓ, അതൊന്നും പറയാതിരിക്കുന്ന മോളെ നല്ലത്. ആദ്യം ഒരു സെക്കൻഡ്സ് കാർ ഉണ്ടായിരുന്നില്ലേ, അതാണെങ്കിൽ ഏത് നേരം വർക്ക്ഷോപ്പിൽ കയറ്റാൻ തന്നെ സമയമുള്ളൂ. അങ്ങനെ ഒരു പുതിയ കാർ എടുത്തേ ഉള്ളൂ. ഒരു ചെറിയൊരു ഡൗൺ പേയ്മെന്റ് കൊടുത്തിട്ട് മാസം മാസം ഇരുപത്തയ്യായിരം രൂപയാ ഇ എം ഐ ആയിട്ട് എണ്ണി കൊടുക്കുന്നത്. ഇപ്പൊ നോക്കുമ്പോ അതൊന്നും വേണ്ടായിരുന്നു തോന്നുക, വെറുതെ കടത്തിന് മേലെ കടമാകാൻ വേണ്ടിട്ട്. പിന്നെ ഏട്ടാ, പറമ്പിൽ ആദായമൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല, ഇങ്ങനെ പോന്നു. ഇന്ന് രണ്ട് മൂന്ന് പണിക്കാരുണ്ട്. കുറച്ച് വേണ്ട അങ്ങോട്ടൊന്ന് ഇറങ്ങണം, നമ്മുടെ അടയ്ക്കണ്ടേ.
അതെ, നിങ്ങളൊന്ന് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. ഒരു മിനിറ്റ് മോളെ.
അല്ല ഇപ്പൊ വരാം, നീ അത് ഇരിക്ക്.
നിങ്ങൾക്ക് എന്തിന്റെ കേടാ അവള് ചോദിക്കണേനൊക്കെ തത്ത പറയണ പോലെ മറുപടി പറയാൻ?
അതിനവൾ എന്ത് ചോദിച്ചെന്നാണ് ഈ പറയുന്നത്? പറമ്പിൽ ആദായം ഉണ്ടെന്നല്ലേ ചോദിച്ചുള്ളൂ. സത്യം പറയുകയാണെങ്കിലേ അത് അവൾക്ക് കൂടി അവകാശപ്പെട്ടതാ. ഇതുവരെയായിട്ട് ഒരു അടയ്ക്കിന്റെ കഷ്ണം പോലും അവൾക്ക് കൊടുത്തില്ലല്ലോ. എപ്പോഴും എന്താ പറയാ, പറമ്പിൽ വെള്ളം കിട്ടുന്നില്ല, അവിടെ തേങ്ങ അടയ്ക്കില്ല, പണിക്കാർക്ക് കൂലി കൊടുത്തില്ല, എന്തൊക്കെ കള്ളത്തരാണ് ഈ പറയുന്നത്. പക്ഷെ അവൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇതുവരെയായിട്ട് ഒരു കണക്ക് പോലും ചോദിക്കാത്തത്. അല്ല, കാറിന്റെ കാര്യത്തിൽ എന്തൊക്കെയാ പറഞ്ഞത്? ഡൗൺ പേയ്മെന്റ് ചെറുതാണ്, ഇ എം ഐ കൂടുതലാണെന്നൊക്കെ. ഫുൾ എമൗണ്ട് കൊടുത്തിട്ടില്ല എടുത്തത്. എന്തിനിങ്ങനെ പറയാൻ നിൽക്കുന്നീ?
ഓ, നിങ്ങക്ക് ഒരു വിവരമില്ലാണ്ടായി പോയല്ലോ. അവളിപ്പോ എന്തിനാ വന്നെന്നറിയോ?
എന്തിനാ?
അവളുടെ ഭർത്താവിന്റെ ബിസിനസ് പൊട്ടിപ്പൊളിഞ്ഞ് രണ്ടു മൂന്ന് മാസമായില്ലേ അവൻ ഒരു പണിയില്ലാണ്ട് വെറുതെ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട്. ചെക്കനാണെങ്കിൽ ഏതോ വലിയ സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. ഫീസ് തന്നെ രണ്ടു മൂന്ന് ലക്ഷത്തിന്റെ അടുത്ത് വരും. എനിക്ക് തോന്നുന്നത് ഇപ്പൊ അതിനുള്ള പൈസക്ക് എന്തിനോ വേണ്ടിട്ടാ അവള് വന്നിരിക്കുന്നത്. അതിനിടയ്ക്ക് നിങ്ങളുടെ അടക്കിന്റെയും മാങ്ങന്റെയും കണക്കും കാർ ഫുൾ പേയ്മെന്റ് വാങ്ങിന്നുള്ള മണ്ടത്തരം കൂടി വിളിച്ച് പറയാൻ നോക്ക്. അപ്പൊ അവളെന്താ വിചാരിക്കാ, നിങ്ങളുടെ കയ്യിൽ കെട്ടുകണക്കിന് പൈസ ഉണ്ടെന്നല്ലേ? ഇത്രയും കാലം ഒന്നും കൊടുക്കാത്തതിനെ അവൾ ഒറ്റ ദിവസം കൊണ്ട് ആദായം മുഴുവൻ കൊണ്ടുപോകും.
ഇനിയിപ്പൊ അതിനായിരിക്കും വന്നത്.
പിന്നെ അല്ലാണ്ട് നിങ്ങൾ ഒരുപാട് സത്യസന്ധരാവാൻ നിൽക്കണ്ട. ഇക്കാലത്ത് കുറച്ച് കള്ളത്തരമുണ്ടെങ്കിലേ മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ.
മതി മതി, നീ വെറുതെ ഓരോന്ന് പറഞ്ഞ ടെൻഷൻ അടിപ്പിക്കില്ലേ. ആദ്യം അവൾ എന്തിനാ വന്നെന്ന് അറിയട്ടെ. നീ വാ. ഇരുന്ന് ഇരുന്ന് ഇരുന്നിരുന്നോ. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയ തേങ്ങ അടക്കിയൊക്കെ കൊണ്ട് കൊടുത്തപ്പോഴേ പണിക്കാർക്ക് കൊടുത്ത കൂലിക്ക് പോലും താഴ്ന്നില്ല. അവസാനം ഇവളുടെ കഴുത്തിൽ ഒരു ചെറിയൊരു ചെയിൻ എടുത്തിട്ടാ കാര്യങ്ങളൊക്കെ നടത്തിയേ. അന്ന് ഇവള് പറഞ്ഞതാ ഈ ഇനി നഷ്ടക്കച്ചവടത്തിന് ഇറങ്ങണ്ടെന്നൊക്കെ. അപ്പൊ അഞ്ജുവിനോട് പറഞ്ഞപ്പോഴാ നമ്മുടെ പറമ്പിൽ തന്നെ മൂന്ന് പണിക്കാരുണ്ടെന്ന് ഇവള് അറിഞ്ഞത്. അപ്പൊ അത് പറയാൻ വേണ്ടി വിളിച്ചതാ. അത് സാറില്ലടി, അച്ഛനമ്മയായിട്ട് ഉണ്ടാക്കിയ സ്വത്തല്ലേ, അത് വെറുതെ അനാഥപ്പെട്ടു പോകണ്ട പറഞ്ഞിട്ടാ. മൂന്ന് പണിക്കാരന്റെ പൈസ പോയാലങ്ങ് പോട്ടെ.
നോക്കണേ അഞ്ജു, ഞാൻ എന്നും പറയാറുണ്ട് ആ പറമ്പ് നഷ്ടത്തിലാണെങ്കിലേ പിന്നെ വെറുതെ എന്തിനാ അവളെ കൊണ്ട് പൈസ കളയണേന്ന്. പക്ഷെ ആര് കേക്കാൻ, അച്ഛനും അമ്മന്റെ സ്വത്തല്ലേ അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറയുമ്പോ പിന്നെ ഞാനെന്ത് പറയാനാ.
അല്ലടോ, ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടോ? എത്രയായി ഇങ്ങോട്ട് വന്നിട്ട്?
മോൻ സ്കൂളിൽ പോകാൻ തുടങ്ങിയില്ലേ ചേച്ചി? പിന്നെ പണ്ടത്തെ പോലെ ഒന്നും അല്ലല്ലോ, അച്ഛനും അമ്മയില്ലല്ലോ.
അത് ശരിയാ, കെട്ടിച്ചു കൊടുത്ത പെൺകുട്ടികൾക്ക് അച്ഛനമ്മയുള്ളവരെയല്ലേ അധികാരത്തിൽ വരാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് എല്ലാവരുടെ കാര്യം കണക്കാ.
അല്ലേ ചേച്ചി, അഭിഷേകിന് വല്ല ജോലിയും റെഡിയായോ?
ആ, അവൻ ജോലിയിട്ട് മൂന്നാല് മാസമായി മോളെ. നമ്മുടെ സുജിത്തിന്റെ കമ്പനി തന്നെയാണ്. പിന്നെ ആങ്ങളെ പുതിയ കാറൊക്കെ വാങ്ങിച്ചല്ലോ, പത്തിരുപത്തഞ്ച് ലക്ഷമായിരുന്നാ നമ്മുടെ അഭി പറഞ്ഞത്. റെഡി ക്യാഷ് കൊടുത്താണത്രേ. മോളോട് പറഞ്ഞില്ലേ?
ആ ചേച്ചി, ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ നിങ്ങളുടെ തെക്കേതിൽ പറമ്പുള്ള കാരണേ നമ്മുടെ അടുത്ത് രണ്ടു മൂന്ന് ആൾക്കാരൊക്കെ എന്നും പണിയാ. പക്ഷെ അവൻ നന്നായി നോക്കി നടത്തുന്നുണ്ട്. അച്ഛനും അമ്മയില്ല അവരൊന്നും വിറ്റ് തളിച്ചിട്ടില്ല. അതെന്തിനു വിറ്റ് തളിക്കാനാ മോളെ? അതിൽ നല്ല ആദായമുള്ള വരുമാനമല്ലേ ഉള്ളത്.
എന്താ അഞ്ജു, എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല ഏട്ടാ. ആ മോളെ അഞ്ചു, നീ എപ്പോഴാ ഇറങ്ങുന്നേ? വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഇവിടുത്തെ ഒന്നേ മുക്കാലിന് ശേഷേ ടൗണിലേക്ക് ബസ്സൊന്നുമില്ല. പിന്നെ അഞ്ചഞ്ചര ആകും. ഒന്നാമത് ഞായറാഴ്ചയല്ലേ, ചിലപ്പോ ആ ബസ്സും ഉണ്ടാവില്ല. അതുകൊണ്ട് പറഞ്ഞതാട്ടോ. അതെന്താ എന്നെ പറഞ്ഞ ചേച്ചിക്ക് ഇത്ര തിരക്ക്? ഞാൻ മൂന്നാല് മാസം കൂടുമ്പോ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരുന്നുള്ളൂ. ഒന്നില്ലെങ്കിലും ഞങ്ങളുടെ തറവാടല്ലേ ചേച്ചി ഇത്.
എന്താ അഞ്ജു നീ ചേച്ചിയോട് അങ്ങനെ പറഞ്ഞത്? നിനക്ക് ഇവിടുന്ന് ബസ് കിട്ടാണ് ബുദ്ധിമുട്ടുണ്ടാ പറഞ്ഞല്ലേ അവിടെ പറഞ്ഞത്?
ബസ് കിട്ടിയില്ലെങ്കിൽ എന്താ, ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ അല്ലേ വീട്ടിലേക്ക്. ഏട്ടൻ കാറിൽ കൊണ്ടാക്കില്ലേ? പിന്നെ നിന്നെ കൊണ്ടുവിടാനാണല്ലോ ഞങ്ങൾ പുതിയ കാർ വാങ്ങിച്ചത്.
സന്ധ്യ,
നിങ്ങളൊന്ന് മിണ്ടാതിരുന്നേ. അവള് പൈസക്ക് വേണ്ടിട്ടാ വന്നത്. എന്നിട്ട് പറഞ്ഞ ഡയലോഗ് കേട്ടില്ലേ? അതും കേട്ടിട്ട് ഞാൻ മിണ്ടാതിരിക്കണ്ട പറയുന്നേ. പൈസക്ക് വേണ്ടിയോ? അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? പൈസക്കല്ലാണ്ട് പിന്നെ എന്തിനാ വന്നേ? നിന്റെ ഭർത്താവിന്റെ ബിസിനസ് പൊട്ടിട്ട് മൂന്നാല് മാസമായില്ലേ? ചെക്കനാണെങ്കിൽ വലിയ സ്കൂളിലല്ലാണ്ട് വിട്ട് പഠിപ്പിക്കില്ല. ഇതൊക്കെ പറഞ്ഞ ആങ്ങളുടെ കണ്ണീരും കയ്യും കാണിച്ചിട്ട് പൈസ വാങ്ങിക്കാൻ തന്നെയാ അവളിപ്പോ വന്നിരിക്കുന്നത്. ഇത് ചേച്ചി അനാവശ്യമായിട്ട് ഓരോന്ന് പറയാൻ നിന്നുണ്ടല്ലോ.
ദേ അഞ്ജു ഒന്ന് നിർത്തിക്കോ. കൊറേ നേരം തുടങ്ങിയിട്ട് അതിന്റെ ഏടത്തമ്മല്ലേ ആ ബഹുമാനത്തോടെ സംസാരിക്കണം നിനക്ക്.
ഏട്ടനും ഏട്ടത്തമ്മയ്ക്ക് ഞാൻ വേണ്ടത്ര സ്നേഹവും ബഹുമാനവും ഇന്നേവരെ തന്നിട്ടേ ഉള്ളൂ. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും, അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. പക്ഷെ ചേച്ചി എന്താ പറഞ്ഞത്? ഞാൻ കണ്ണീരും കൈയും കാട്ടി ഏട്ടനിന്ന് പൈസ വാങ്ങിക്കാൻ വന്നാണെന്നല്ലേ? ചേച്ചി ഒരു കാര്യം അറിയോ? ഇപ്പോഴീ വീടും പറമ്പൊക്കെ എന്റെ ഏട്ടനെയും പേർക്കാ. ഞാൻ എപ്പ ഭാഗം ചോദിച്ചാലും ഏട്ടനത് എഴുതി തന്നേ പറ്റൂ. പൈസക്കാണ് അത്യാവശ്യമെങ്കിലേ അത് എന്നോ ഞാൻ എന്റെ പേരിലേക്ക് മാറ്റിയെടുത്തേനെ. ജീവിതത്തിൽ പൈസ മാത്രമല്ല ചേച്ചി വലുത്. അച്ഛനമ്മയും പോയതിനു ശേഷം എനിക്ക് കൂടപ്പിറപ്പെന്ന് പറയാൻ എന്റെ ഏട്ടൻ മാത്രമേ ഉള്ളൂ. ഇന്നലെ ഞാൻ അവരുടെ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാ ഏട്ടനെ കാണാൻ വേണ്ടി രാവിലെ തന്നെ ഓടി വന്നത്. അല്ലാണ്ട് നിങ്ങൾ പറയുന്ന പോലെ പൈസക്ക് വേണ്ടി ഒന്നല്ലേ ചേച്ചി. ചേച്ചി ഇങ്ങനെ പറഞ്ഞതില് എനിക്ക് ദേഷ്യം വിഷമമൊന്നുമില്ല. കാരണം ചേച്ചിക്ക് ഇവിടുത്തെ സാഹചര്യം ഒന്നും അറിയില്ലല്ലോ. പക്ഷെ ഏട്ടൻ അങ്ങനെയല്ലല്ലോ. ഞാൻ ജനിച്ചപ്പോ തൊട്ട് കാണുന്നതല്ലേ. പെങ്ങള് പറഞ്ഞ ജീവനായിരുന്നില്ലേ? പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
കല്യാണത്തിന് മുമ്പ് കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കെട്ടിച്ചുവിട്ട പെൺകുട്ടികൾക്ക് അവന്റെ അച്ഛനും ഉള്ളിടത്തോളം കാലം മാത്രമേ സ്വന്തം വീട്ടിലേക്ക് അധികാരത്തോട് കയറി ചെല്ലാൻ പറ്റൂ. അപ്പോഴൊന്നും ഞാനത് കാര്യമാക്കി എടുത്തില്ല. പക്ഷെ സത്യം അതാന്ന് ഇപ്പൊ ഞാൻ പഠിച്ചു. ഇതിന്റെ ഭാഗം ചോദിച്ച് ഞാൻ വരുമ്പോട്ട് നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട. ഇനി ഇതെല്ലാം ഏട്ടന്റെ പേർക്ക് ആക്കണമെങ്കിൽ എവിടെ ഒപ്പിടണമെന്ന് മാത്രം പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തന്നോളാം. അടുത്ത മാസം ഒന്നാം തീയതി ഞങ്ങളൊരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന് നിങ്ങൾ രണ്ടാളും കൂടെ വിളിക്കാനാ ഞാൻ വന്നത്. പറ്റുകയാണെങ്കിൽ വരാൻ നോക്ക്.